Hello hi, dark of ലവിലേക്ക് സ്വാഗതം. ബിഹൈൻഡ് ഹുഡ് എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ സിബിൻ്റെ ഇൻ്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻ്റർവ്യൂവിൽ പല കാര്യങ്ങളും സിബിൻ പറയുന്നുണ്ട്. എനിക്ക് സിബിൻ അവിടെ നിന്ന് നേരിട്ട പല കാര്യങ്ങളും, അതായത് നമ്മളിപ്പോൾ കേട്ടിരുന്ന പല കാര്യങ്ങൾ തന്നെ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് സിബിൻ അവിടെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഗബ്രിക്ക് എത്ര നെഗറ്റീവ് വന്നിട്ടും ഇപ്പോഴും അതൊരു പിന്നെ സ്പോർട്ട്മാൻ സ്പിരിറ്റിലെടുത്ത് ഗബ്രി കൂളായിട്ടാണ് നടക്കണേന്ന്, അങ്ങനെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആ കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യമാണ്, ഗബ്രി എന്നൊരു വ്യക്തി പല ഇൻ്റർവ്യൂവും കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. അതിനകത്തൊക്കെ ഗബ്രി പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ ഈ ബിഗ് ബോസിൽ പോയത് പൈസക്കല്ല, പൈസയല്ല എനിക്ക് മുഖ്യം. അപ്പോൾ ചിലരൊക്കെ പറയണ പൈസ മേടിക്കാതൊക്കെ അവിടെ കയറിയ ആൾക്കാരുണ്ടെന്ന്. ഒരു പക്ഷേ അതേ ചില ഗബ്രിക്ക് അതിൻ്റെ ആവശ്യമില്ല എന്ന് നമുക്ക് ചിലപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, അതായത് പിന്നെ ഗബ്രിയുടെ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ അങ്ങനെ പൈസക്കെല്ലാം വലിയ ബുദ്ധിമുട്ടുള്ള ആളായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. അത് ഗബ്രി തന്നെ പറയുന്നതാണ്, എനിക്ക് വേണ്ടത് ഫേമസ്, അതായത് എനിക്ക് ഫെയിം ആകണം, എൻ്റെ മുഖം ഫേമസ് ആകണം, അതാണ് ഗബ്രിക്ക് ആവശ്യം. അത് ഗബ്രി അവിടെ നേടിയെടുത്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ നെഗറ്റീവ് ആണെങ്കിലും ഗബ്രി അത് ഓക്കെയാണ്. ഞാൻ പറഞ്ഞ് ഇതിൻ്റെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഗബ്രി ഭയങ്കര ക്യൂട്ടായിട്ടും അല്ലെ ഉണ്ണേശുവിൻ്റെ മുഖമുള്ളൊരു വ്യക്തിയാണ് അല്ലേ, ഭയങ്കര ക്യൂട്ടാണ് ഗബ്രി. അപ്പം അതുകൊണ്ട് തന്നെ ഗബ്രിക്ക് ഇപ്പോൾ എന്നാ നെഗറ്റീവ് ആണെങ്കിലും ഗബ്രി ഫേമസ് ആണ്. അപ്പോൾ ഒരു പക്ഷേ ആൾക്കാർ ഇതില്ലായിരുന്നെങ്കിൽ ഗബ്രി ഇന്നും അവിടെ നിന്ന് പോയേനെ. കാര്യം ഒരുപാട് സംസാരിക്കാൻ അറിയാമെന്നല്ല, സംസാരിക്കാൻ എങ്ങനെയെങ്കിലും അങ്ങനെ ഇങ്ങനെ ആക്കിയെടുത്ത് പറഞ്ഞ കാര്യം. ഇപ്പം മനുഷ്യത്വം എന്നുള്ള വേർഡ് കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത് ഗബ്രിയാണ്. ഗബ്രി അവിടെ നിന്ന് ഇറങ്ങി പിന്നെ മനുഷ്യത്വം തന്നെ നമ്മളവിടെ കേട്ടിട്ടില്ല. അപ്പൊ അതുപോലെ തന്നെ പല കാര്യങ്ങളും കൊണ്ടുവന്നിടാൻ നല്ല മിടുക്കനാണ്. ഗെയിമാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടൊക്കെ കളിക്കും. പക്ഷേ പുള്ളി ഈ ഒരു ലവ് ഈ കോംബോ കൊണ്ടുവന്നുകൊണ്ട് മാത്രമാണ് പുള്ളി ഇപ്പൊ പുറത്ത് വന്ന് ഈ ഇവിടെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ എന്നാ നല്ല രീതിയിലൊക്കെ പോകുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ പുള്ളി പോകുന്നുണ്ട് കേട്ടോ. പല ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു, എവിടാണ്ടും ഒരു വാക്കിംഗ് പിന്നെ നമ്മൾ മോഡൽ വാക്കൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ പുള്ളി ഏതായാലും പുള്ളി വിചാരിച്ച പോലെ തന്നെ നടന്നിട്ടുണ്ട്. പക്ഷേ സിബിൻ എന്ന വ്യക്തി ഇത് ഈ രണ്ട് ഇതും കൂടി ഇതിൻ്റെ താഴെ ഒന്ന് കമൻ്റ് ഇട്ട ഒരു വ്യക്തിയാണ്. വ്യക്തിയോടെ എനിക്ക് പറയുന്നത് കേക്കോ ഇല്ലേന്നൊന്നും അറിയില്ല, എങ്കിലും ഇങ്ങനത്തെ ഒരു മനസ്സിലെടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ചിലരൊക്കെ പറയുന്നുണ്ട് കരഞ്ഞ് നൊലോളിച്ച് നടക്കുവാണെന്നൊക്കെ പറയുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ പല കമൻറ്റുകളാണ് അവിടെ പറയാനുള്ളത്, സിബിനും പിന്നെ നമ്മുടെ ഗബ്രിയും കൂടി കൂട്ടിക്കൊടുക്കരുത്. ഗബ്രി എന്നുള്ള വ്യക്തിയുടെ പിന്നെ കാര്യങ്ങൾ വ്യക്തമാക്കി കഴിഞ്ഞ് സിബിൻ എന്നുള്ള വ്യക്തി അങ്ങനെയല്ല. സിബിൻ്റെ പറയുന്ന പല കമൻറ്റും പറയണ കേട്ടിട്ടുണ്ട്, രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന ഒരു ഇതാണ്. അപ്പം അത് ആ പുള്ളിയുടെ ആ ഒരു ഇതിൽ ഇപ്പം ആൾക്കാർ ചോദിക്കുന്ന കാര്യം എങ്ങനെയെന്ന് വെച്ചാൽ, എൻ്റെ അസുഖം മാറിയോ എന്നൊക്കെ ഈ വേദനയോടെ അവിടെ പറയുന്നുണ്ട്. ചില സ്ഥലത്ത് പിന്നെ പൊതുവായിട്ടുള്ള ഒരു ഫംഗ്ഷന് പോലും പുള്ളിയെ പിന്നെ വിളിക്കുന്നില്ല എന്ന്. അപ്പം ഇതൊക്കെ ഈ ഒരു പ്രശ്നം കൊണ്ടാണ്. ആ പുള്ളിക്ക് അതിൻ്റെ അകത്ത് നിന്ന് കിട്ടിയത് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് മാത്രമാണ്. അപ്പം അതും ഇതും കൂടി എന്തിനാണ് പിന്നെ കൂട്ടുകാരെ നിങ്ങൾ കൂട്ടിക്കുഴക്കണത്? ഒരാൾക്ക് കിട്ടുമ്പോഴേ അതിൻ്റെ സങ്കടങ്ങളും കാര്യങ്ങളും ഉണ്ടാകത്തുള്ളൂ. എന്നാ ഒരാൾ മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾ അസുഖം കുറഞ്ഞോ എന്നൊക്കെ, ഒരു അസുഖം ഇല്ലാത്തൊരു മനുഷ്യനോട് അങ്ങനെ ചോദിക്കുമ്പോഴും അദ്ദേഹത്തിന് ഇനി കിട്ടാനുള്ള ഒരു അവസരം കൂടി ഈ ഒരു കേരും ആരും പറഞ്ഞിട്ട് ചിലപ്പോൾ കിട്ടാണ്ട് വന്നാൽ അതൊക്കെ ഇത് രണ്ടും കൂടി കൂട്ടിക്കുഴക്കരുത്. ഒരു മനുഷ്യൻ്റെ നിസ്സഹായ അവസ്ഥ മനസ്സിലാക്കണം. അല്ലാതെ പിന്നെ അതുപോലെ തന്നെ അദ്ദേഹത്തോട് ചോദിക്കുന്ന വേറൊരു കാര്യം, നിനക്കിപ്പോഴും ജാസ്മിനെ കുറിച്ച് പറയാനുള്ള നേരമുള്ളത്. ഞാൻ കാര്യം ചോദിക്കട്ടെ, എന്നോടൊരു ചോദ്യം ചോദിക്കാം, ചക്ക എവിടെ നിന്നുണ്ടാകണമെന്ന്. ഞാനെന്താ പറയുന്ന, പ്ലാവിൽ നിന്നുണ്ടാകുന്നു, അല്ലാണ്ട് എനിക്ക് മാവിൽ നിന്നുണ്ടാകണമെന്ന് പറയാൻ പറ്റുമോ? സിബിനോട് ചോദിക്കുന്ന ചോദ്യം അതാണ്. ജാസ്മിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ജാസ്മിനെ കുറിച്ച് പറയുന്നു, അല്ലാതെ പിന്നെ ജാസ്മിനെ ചോദിക്കുമ്പോൾ റസ്മിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. അല്ലെ അടുത്ത് വേറെ ആൾക്കാരെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പൊ അതെന്താ നിങ്ങൾ ചിന്തിക്കാത്തത്? ചിലവരൊക്കെ ഈ പറഞ്ഞത് എഡിറ്റ് അപാരം ഉണ്ടായി, എഡിറ്റ് ചെയ്യുന്ന ആൾക്കാരാണ് ഇത് ഇവിടെ നിർത്തി ഇതെടുത്ത് ഇപ്പുറത്തോട്ട് വെച്ചിട്ടൊക്കെ ചോദിക്കുന്നത്. അപ്പം ഇതിനൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം തരുന്നു, അത്രേ ഉള്ളൂ കാര്യം. അപ്പം ഈ ഗബ്രിയും പിന്നെ സിബിനെയും കൂടി ഒന്നിച്ച് കൂട്ടിക്കുഴക്കാൻ നിങ്ങൾ ശ്രമിക്കാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ബാക്കിയൊക്കെ ഒരുപാട് ഞാൻ എൻ്റെ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ പറയാനുള്ളത്.